ഇന്നത്തെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പതിവ് പോലെ തന്നെ രാവിലെ എണീറ്റ് വന്നിട്ട് ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. സ്കൂളുള്ള ദിവസമല്ലേ, അപ്പോൾ നേരത്തെ എണീറ്റു. അപ്പോൾ അങ്ങനെ വന്ന് ഡോറുകളൊക്കെ തുറന്നു. ഡോറ് തുറന്നപ്പോൾ പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. അതങ്ങനെ കുറച്ച് നേരം അവിടെ നോക്കി നിന്നായിരുന്നു ഞാൻ. എന്താണെന്ന് വെച്ചാൽ നല്ല രസമല്ലേ രാവിലെ തന്നെ നമ്മൾ പുറത്തേക്ക് നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വന്ന് ജനലുകളൊക്കെ തുറന്നിട്ടു. ജനൽ ഞാനിപ്പോൾ അത് ഒരെണ്ണം മാത്രമേ തുറക്കണുള്ളൂ, അല്ലെങ്കിൽ എല്ലാ ജനലുകളും രാവിലെ തന്നെ തുറന്നിടാറുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഒരു അഞ്ച് വിൻഡോസ് ഉണ്ട്, അപ്പോൾ അതും തുറന്നിടാറുണ്ട്. ഇപ്പം അങ്ങനെ തുറന്നിടാറില്ല, ഭയങ്കരമായിട്ട് പൊടി കയറുക. അത് കാരണം പിന്നെ അടച്ചിടല പണി. ഇപ്പം മഴയ കാരണം പൊടിയൊന്നുമില്ല, എന്നാലും അടച്ചു തന്നെ ഇടുള്ളൂ. പിന്നെ നമ്മുടെ എന്നും ചെയ്യണ പണി തന്നെ പാത്രങ്ങളൊക്കെ വെള്ളം ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം ചൂടാ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് മത്തങ്ങയും പയറും കറി വെക്കുന്നുണ്ട്. പിന്നെ പയറ് കുത്തിക്കാച്ചുന്നുണ്ട്. പിന്നെ വെണ്ടയ്ക്ക ഉപ്പേരി, പിന്നെ പുട്ടാണെന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ പയറ് കുത്തിക്കാച്ചാൻ വേണ്ടിയിട്ട് അടപ്പത്തിടാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് ഇത് വെന്ത് കഴിഞ്ഞിട്ട് ഇതിൽ നിന്ന് കാച്ചി കുത്തി കാച്ചാനുള്ളത് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ മത്തങ്ങയൊക്കെ ഇട്ട് വേവിക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ പയറൊന്ന് വേവാൻ വേണ്ടി അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് തൈര് നമ്മുടെ പകർത്തി വെക്കണം. രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ തൈര് ആയിട്ടുണ്ടാവുമല്ലോ. സമയം കൂടിപ്പോയാൽ പിന്നെ പുളി കൂടില്ലേ. പുളിക്കണേക്കാളും മുമ്പ് നമുക്കത് പകർത്തി വെക്കണം. പിന്നെ അതുപോലെ തന്നെ വെള്ളം അപ്പോഴത്തേനും തിളച്ച്, അപ്പോൾ അതൊക്കെ കൊണ്ട് പാത്രങ്ങളിലൊക്കെ ഒഴിച്ചു വെച്ചു. നല്ല തിളച്ച വെള്ളം തന്നെ പാത്രത്തിൽ ഒഴിക്കുമ്പോഴൊരു സമാധാനമുള്ളൂ. രാവിലെ വൈകിട്ട് കൊണ്ടുവരുമ്പോൾ പാത്രം സ്മെല്ലൊക്കെ എടുക്കില്ലേ, അപ്പോൾ അതൊക്കെ മാറി കിട്ടും. സ്മെല്ല് കഴുകിയാൽ മാറും. പിന്നെ നാളികേരം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ എടുത്തുകൊണ്ട് വന്നു. ക്രഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് മൊത്തത്തിൽ ഞാൻ ഒരു നാളികേരം മൊത്തത്തിലുണ്ടായി. അപ്പോൾ അതിൽ നിന്ന് ഒരേ കഷ്ണങ്ങളൊക്കെ എൻ്റെ വായിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ നാളികേരം എപ്പോൾ എടുക്കുമ്പോഴും നമുക്ക് കഴിക്കാൻ തോന്നും. നാളികേരം കഴിക്കണത് നല്ലതാണെന്ന് കേട്ടപ്പോൾ തുടങ്ങി ഇടയ്ക്കിടയ്ക്ക് നാളികേരം എടുക്കുമ്പോൾ ഒക്കെ കഴിക്കും. ഇനി ഞാൻ നമ്മുടെ മത്തങ്ങ പയറും എലശ്ശേരി വെക്കണേൽക്ക് ജീരകവും നാളികേരവും ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഈ ചതച്ചെടുക്കണത് നമ്മുടെ കുത്തിക്കാച്ചാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും സബോളയും കൂടി അരിഞ്ഞെടുക്കണതാണ്. ഇനി നമുക്ക് നമ്മുടെ പുട്ടിനുള്ളത് നനച്ച് വെക്കാം. പുട്ട് നന്നായിട്ട് കുറച്ച് നേരം നനച്ച് വെക്കണമല്ലോ, അപ്പോഴല്ലേ കുതിർത്തി കുതിർന്ന് വരുള്ളൂ. പുട്ടുപൊടി ആകുമ്പോൾ അങ്ങനെയാണല്ലോ. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ റാഗിപ്പൊടിയുടെ പുട്ടും കൂടി ഉണ്ടാക്കുന്നുണ്ട്. രണ്ട് തരം പുട്ടാണ് ഇന്ന് ഉണ്ടാക്കണത്. അപ്പം അതും നനച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്കുപ്പേരി ഒന്ന് കാച്ചിയെടുക്കാം. ചട്ടിയിലോട്ട് സബോളയൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ അപ്പുറത്തെ ചട്ടിയിൽ തന്നെ ഞാൻ കുത്തിക്കാച്ചാനുള്ള സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. അതിൽ സബോളയും വെളുത്തുള്ളിയും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പയറ് കുത്തി കാച്ചുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇട്ടിട്ടല്ലേ കാച്ചാ.
അല്ലെങ്കിൽ നമ്മൾ ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, പിന്നെ വെളുത്തുള്ളി കഴിക്കണത് നല്ലതാണെന്നുള്ളതിൽ അങ്ങനെയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ വെണ്ടയ്ക്ക നുറുക്കി വെച്ചതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വെണ്ടയ്ക്ക ഉപ്പേരി എപ്പോഴും കഴിക്കണത് നല്ലതാണെന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഫൈബർ ഉള്ളത് വെണ്ടയ്ക്കയിലാണെന്ന് പറയണത്. അപ്പോൾ വെണ്ടയ്ക്ക എപ്പോഴും കഴിച്ചോണ്ടുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലേ, ചിലർക്കൊന്നും ഇഷ്ടാവില്ല, കുട്ടികൾക്കൊന്നും ഇഷ്ടാവില്ല. അത് അതിൻ്റെ ആ ഒരു വഴുവഴുപ്പ് ആർക്കും ഇഷ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കണം. അപ്പോഴേക്കും നമ്മുടെ പയറിലും ഞാൻ മുളക് പൊടിയൊക്കെ, പയർ കുത്തി കാച്ചണയിൽ ഞാൻ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പയറ് ദേ വെന്തിട്ടുണ്ട്. അപ്പോൾ വെന്തത് ഞാൻ അതിലോട്ട് ആ ചാറോട് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അപ്പോൾ ഇതിലോട്ട് നമ്മൾ നമ്മുടെ എന്താ പറയുക നാളികേരം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. പയർ കുത്തി കാച്ചിയതും വെണ്ടയ്ക്കുപ്പേരിയും അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മത്തങ്ങയും പയറും കൂടി വെക്കണ്ടേ. അപ്പോൾ പയർ വെന്തേൽക്കാണ് ഞാൻ മത്തങ്ങ ഇട്ട് കൊടുക്കണത്. ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മത്തങ്ങയും പയറും എലശ്ശേരി വെക്കുമ്പോൾ അതിൽ പ്രോട്ടീനും നമ്മുടെ വെജിറ്റബിളും കൂടി ചേരുന്നുണ്ടല്ലോ. അപ്പോൾ അത് രണ്ടും കൂടി ആകുമ്പോൾ നമുക്ക് നല്ലതാണ്. അതൊരു ന്യൂട്രീഷ്യസ് ഫുഡാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ മത്തങ്ങയും പയറും കൂടി ഉപ്പേരി ഉണ്ടാക്കി നോക്കണം. ഉപ്പേരിയല്ല, എലശ്ശേരി വെച്ച് കഴിക്കണം. അത് ഏറ്റവും നല്ല ഫുഡാണ്. അപ്പോൾ അതും അവിടെ ഞാൻ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു വിസിൽ പോകെ വേണ്ടു. മത്തങ്ങ മാത്രം വെന്താൽ മതിയല്ലോ, പയർ വെന്തിട്ടുണ്ടല്ലോ. അങ്ങനെ ഇതൊക്കെ നമ്മൾക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇനി മൂടി വെച്ച് കൊടുക്കുക. ഇത് പരമ പരമാവധി വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അധികം വേവാനൊന്നുമില്ല, ഒന്ന് ആവിയിലിരിക്കേ വേണ്ടൂ. അപ്പോൾ എൻ്റെ ഇലക്ട്രിക് സ്റ്റവ് ആയ കാരണം ഓഫ് ചെയ്താലും നല്ല ചൂടുണ്ടാവും. അപ്പോൾ ആ ചൂടിൽ തന്നെ ഞാൻ വെക്കുകയും ചെയ്യുക. വെന്ത് കഴിഞ്ഞാൽ പിന്നെ തീ കത്തിക്കാൻ നിൽക്കില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ മൂടി വെച്ചു. ഇനി ഒരു ഓംലേറ്റ് ഉണ്ടാക്കണം. ഇന്ന് ഫിഷ് ഫ്രൈ ഒന്നുമില്ല, അപ്പോൾ ഓംലേറ്റാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിലോട്ടുള്ള പച്ചമുളകും സബോളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഞാനും ഓംലേറ്റ് തന്നെ കഴിക്കുക. അപ്പോൾ രണ്ട് മൂന്ന് പേർക്കുള്ള മുട്ടയും കൂടി ഇപ്പോൾ ഓംലേറ്റ് ഉണ്ടാക്കി വെക്കുക ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് രണ്ടാമത് ഓംലേറ്റ് ഉണ്ടാക്കാൻ നിൽക്കണ്ടേ. അപ്പോൾ ഒന്ന് ചൂടാക്കി കൊടുക്കുകയേ ചെയ്യുള്ളൂ ഞാൻ എടുക്കണ നേരത്ത്. അങ്ങനെ ചട്ടി വെച്ച് ഓംലേറ്റും കൂടി അതിലോട്ട് ഇട്ട് കൊടുത്ത്, നല്ല കട്ടിക്ക് ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചിലർക്ക് കട്ടി കുറഞ്ഞ ഓംലേറ്റ് ആവും ഇഷ്ടം, പക്ഷേ എനിക്കൊക്കെ നല്ല കട്ടിയിലുള്ള ഓംലേറ്റ് ഇഷ്ടം. അപ്പോൾ നമ്മുടെ പയറും മത്തങ്ങയും വെന്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ നാളികേരവും ജീരകവും കൂടി അരച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ടൊന്ന് കാച്ചി ഒഴിക്കണം മത്തങ്ങയിലേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകൊക്കെ പൊട്ടി കഴിഞ്ഞ് അപ്പോൾ ഞാൻ ഇത്തിരി നാളികേരം അതിലൊന്ന് മൊരിയിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മത്തങ്ങയിൽ നാളികേരം മൊരിയിച്ചിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, മൊരിഞ്ഞത് കടിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ മത്തങ്ങക്കറിയും ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മത്തങ്ങക്കറി സെറ്റായി, ഉപ്പേരി സെറ്റായി, ഇതേ പയറ് കുത്തിക്കാച്ചി സെറ്റായി, നമ്മുടെ ഓംലേറ്റും പിന്നെ നമ്മുടെ പുട്ടിനുള്ള പൊടികളുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും പാത്രത്തിലും അതെല്ലാം ആക്കി വെക്കണ്ടേ. അപ്പോൾ അതൊക്കെ ആക്കിയിട്ടുണ്ട്. മോൾക്ക് വെണ്ടയ്ക്ക ഉപ്പേരി ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കുത്തി കാച്ചിയത് ഉണ്ടാക്കിയത്. പിന്നെ കടുമാങ്ങച്ചാറും കൂടിയാണ് വെച്ച് കൊടുക്കണത്. മുട്ടയും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി പിന്നെ ടവലിലൊക്കെ ഒന്ന് പൊതിഞ്ഞ് അവിടെ വയ്ക്കുകയാണ്. അപ്പോൾ വെള്ളം കൊണ്ടുപോകാൻ കുപ്പിയെ കൊണ്ടുപോവുള്ളൂ. അപ്പോൾ കുപ്പിയും കൂടി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്കുള്ള ചോറും കൂടി പാക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ഈ ചൂടിൽ തന്നെ പാക്ക് ചെയ്താൽ അതിൽ നല്ല ചൂടായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ പാക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ രണ്ടാളുടെ പാക്കിങ് പരിപാടികളും ഇവിടെ അവസാനിക്കും അതോടുകൂടി. പിന്നെ ഇനി നമ്മുടെ പാത്രം കഴുകൽ പതിവ് പോലെയുള്ള പാത്രങ്ങളൊക്കെ വന്നിട്ടുണ്ട് വാഷ് ബേസിനിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പകുതി പണികൾ കഴിയും. പാത്രം അങ്ങനെ ഫ്രൈ പാൻ അല്ല പാത്രം ഇങ്ങനെ നമുക്ക് വാഷ് ബേസിനിൽ കുന്നുകൂടി കിടക്കുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥതയാണ് അല്ലേ. അപ്പോൾ അതൊന്ന് കഴുകി കഴിഞ്ഞു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അപ്പോൾ നമ്മുടെ കറിപ്പണികളും പാത്രത്തിലാക്കലൊക്കെ കഴിഞ്ഞില്ലേ. ഇനി എന്താ, മോള് സ്കൂളിലോട്ട് പോവുകയാണ്. അവളവിടെ കൊണ്ടാക്കി കൊടുക്കും. ബസ് സ്റ്റോപ്പിലാക്കി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വരുമ്പോൾ ബ്രെഡ് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇക്കാനോട്. അപ്പോൾ വന്നപ്പോൾ ബ്രെഡും കുക്കുംബറും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ ഈ ചിയാ സീഡും നമ്മുടെ ഓട്സൊക്കെയുള്ള ബ്രെഡാണ് വാങ്ങാറ്. ഇന്ന് ആ ബ്രെഡ് കിട്ടിയില്ല. പിന്നെ വെളുത്ത എള്ളും കൂടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളക്കടല ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് ഉമ്മൂസ് ഉണ്ടാക്കണം. ഉമ്മൂസെന്ന് അമ്മൂസെന്നൊക്കെ പറയും. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുക്കുംബറും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി പുട്ടുണ്ടാക്കാനാണ് പോണത്. പുട്ട് ഇന്ന് ഞാൻ ചിരട്ടപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. എന്നും മറ്റേ നീളം പുട്ടാണ്, കുറ്റിപ്പുട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് ചിരട്ടപ്പുട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അതവിടെ ഇരുന്ന് വേവുമ്പോഴത്തേനും ഒന്ന് അടിച്ച് വാരിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ പണിയും കൂടി കഴിയുമല്ലോ അതോടൊപ്പം തന്നെ. അങ്ങനെ അടിച്ചു വാരാൻ നിന്നതാണ്. അടിച്ചു വാരുമ്പോൾ കൂടുതലും ഒരു തരം പഞ്ഞി പോലത്തെ പൊടിയല്ലേ നമുക്കിപ്പോൾ കിട്ടുക. മഴക്കാലത്താണെങ്കിൽ പൊടികളുണ്ടാവും. ഇപ്പോൾ പഞ്ഞി പോലെ ഇങ്ങനെ ഉരുണ്ട് നടക്കണ ഒരു തരം പൊടികളാണ് കിട്ടുക. അപ്പോൾ അതൊക്കെ അടിച്ച് വാരിയെടുത്തു. അപ്പോഴത്തേനും പുട്ടൊക്കെ ആയി. അപ്പോൾ അതൊക്കെ പകർത്തി ഇനി എൻ്റെ പുട്ടും കൂടി ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുകയാണ്. ഞാൻ പഞ്ചസാര കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഒക്കെ പയറ് കുത്തി കാച്ചിയത് കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ എല്ലാവരോടും എൻ്റെ വ്ളോഗിനെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.